മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ വാർഷിക ദിനം ആചരിച്ചു. മയ്യനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മയ്യനാട് ചന്തമുക്കിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. കെ പി സി സി അച്ചടക്ക സമിതി അംഗം എൻ അഴകേശൻ ഉദ്ഘാടനം ചെയ്തു.
മയ്യനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് അജിത്തിന്റെ അധ്യക്ഷതയിലാണ് രാജീവ് ഗാന്ധി അനുസ്മരണം നടന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാവും ഡി സി സി പ്രസിഡന്റുമായിരുന്ന എൻ അഴകേശൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
അതിനുശേഷം രാജീവ് ഗാന്ധിയുടെയും നല്ല പ്രവർത്തനങ്ങളെ ദുഷ്ടന്മാർ നശിപ്പിച്ച ആ പ്രവർത്തനത്തെ ഓർത്തുകൊണ്ട് ഈ ഓർമ്മ, ഈ രാജീവ് ഗാന്ധിയുടെ ഈ ചരമദിനം, ഈ സ്മരണ ഓർത്തുകൊണ്ട്.
Committee president M Nasar, D C C general secretary R S Abin, Sankaranarayana Pillai, Johnson തുടങ്ങിയവർ സംസാരിച്ചു.
ജനങ്ങൾക്ക് വേണ്ടി, ആ, ആ, ശരിക്ക് ആ, ദ- ദരിദ്ര വിഭാഗങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടിരുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു. അതേപോലെ തന്നെ ആ, ഇന്ത്യയെ ഡിജിറ്റൽ യുഗത്തിലേക്ക് കൈ കൈപിടിച്ചുയർത്തിയ ആ, ഒരു പ്രധാനമന്ത്രിയായിരുന്നു ആ, ശ്രീ രാജീവ് ഗാന്ധി.
ഒരിക്കലും നമ്മുടെ പ്രിയപ്പെട്ട രാജീവ് ഗാന്ധിക്ക് മരണമില്ല. ഇന്ത്യൻ ജനകോടികളുടെ മുമ്പിൽ ആ കുടുംബം മാത്രമാണ്, ഇന്ദിരാഗാന്ധി ആയാലും രാജീവ് ഗാന്ധി ആയാലും, ഇന്ത്യയുടെ ജനകോടികൾക്ക് വേണ്ടി മരണപ്പെട്ടത്.
News bureau, Kottiyam.